ഹായ് കൂട്ടുകാരെ, ഞാൻ ഒരു ബീൻസ് തോരൻ വെക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ബീൻസ് തോരൻ വെക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ലാത്ത കൂട്ടുകാർക്കൊക്കെ എൻ്റെ വീഡിയോ നോക്കിയാൽ ബീൻസ് എങ്ങനെ കറി വെക്കാൻ പറ്റുമെന്ന് മനസ്സിലാകും. ഞാൻ നാടൻ രീതിയിൽ സിമ്പിളായിട്ട് എങ്ങനെ ബീൻസ് വെക്കാമെന്നാണ് പരിചയപ്പെടുത്തുന്നത്. ഇതെൻ്റെ കൃഷിയിൽ നിന്നും തന്നെ ഇപ്പം ഞാൻ പറിച്ചു കൊണ്ടുവന്ന ബീൻസാണ് ഇന്ന് രാവിലെ. അത് ഞാൻ കഴുകി ഒരു കോളുള്ള പാത്രത്തിൽ വെച്ച് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തെടുത്ത് ഡ്രൈ ആയിട്ട് കിട്ടി. ഞാൻ രണ്ട് പാത്രം എടുത്തിരിക്കുന്നത് ഒരു കട്ടിംഗ് പ്ലേറ്റ് വെച്ചിട്ടാണ് ഞാൻ അരിയുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി ഈസി ആയിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ഈ പാത്രത്തിലേക്ക് നമുക്കിതിൻ്റെ അറ്റം രണ്ടും മുറിച്ച് ഈ വേസ്റ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് ഇടുക. ഓരോന്നിൻ്റെ അറ്റം മുറിച്ച് കളയണം, ഈ രണ്ട് അറ്റവും. അന്നേരം നമുക്ക് ബീൻസ് വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ. ഈ തുമ്പറ്റം രണ്ടും കേട്ടോ, ഇങ്ങനെ നിങ്ങൾ വൃത്തിയാക്കണം. അതിനുശേഷം നമുക്കിപ്പോൾ അരിയുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കിങ്ങനെ ഒന്നിച്ച് പിടിച്ചിട്ടൊക്കെ ആണെങ്കിലും നമുക്കിത് എടുക്കാം. ഓരോന്നോരോന്നാക്കി വെക്കേണ്ട കാര്യമില്ല. നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടി ഇങ്ങനെ ഒന്നിച്ച് പിടിച്ചിട്ട് ഇതിൻ്റെ അറ്റം ഒന്നിച്ചങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം നമുക്ക്. അതുപോലെ ഈ വശവും നമുക്ക് തിരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഈ അറ്റം നമുക്കിങ്ങനെ മുറിച്ച് കളയാം. അപ്പോൾ നമുക്കിത് ഇത്രയും ഇങ്ങനെ ബീൻസ് കിട്ടും. അപ്പോൾ ഇതെല്ലാം വേസ്റ്റൊക്കെ നമുക്ക് ഇവിടെ കിടന്നോളും. പിന്നെ നമുക്കിനി കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ബീൻസിനെ നമ്മളിങ്ങനെ, ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്, കൂട്ടിപ്പിടിക്കും. നമുക്കൊക്കെ സമയമാണല്ലോ നമുക്കൊക്കെ പ്രധാനം, സമയമില്ലല്ലോ. അപ്പോൾ ഓഫൊക്കെ കിട്ടുമ്പോൾ ഒത്തിരി ജോലികൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ കുക്കിംഗ് ഒക്കെ തന്നെ ഞാൻ ഓഫിലാണ് ചെയ്ത് വെക്കുന്നത്, ഓഫുള്ള സമയത്ത്. അപ്പം ഞാനിങ്ങനെ ഒന്നിച്ച് പിടിച്ചിട്ട് ഇതിനെ കണ്ടോ, ഇതിനെ നമുക്കിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിയാം. എത്രത്തോളം കട്ടി കുറച്ച് അരിയുന്നോ അത്രയും കട്ടി കുറച്ച് അരിഞ്ഞാൽ മതി. നമ്മളിങ്ങനെ കണ്ടോ ചെറിയ രീതിയിൽ എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന പോലെ കൂട്ടിപ്പിടിച്ചിച്ച് മൂർച്ചയുള്ള കത്തിയും കൂടി ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അരിയൊക്കെ. അരിയുമ്പോൾ കൈയൊന്നും മുറിയാതെ ശ്രദ്ധിക്കണം കൂട്ടുകാരെ. അപ്പം നമ്മൾ ചെയ്ത് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈയൊന്നും മുറിയത്തില്ല. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ആദ്യമായിട്ടാണ് പരീക്ഷിക്കുന്നതെങ്കിൽ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതിനെ നമുക്ക് ഈ ഇതുണ്ട്, ഇതിൻ്റെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ അരിഞ്ഞതിനെ നമുക്ക് മാറ്റി വെക്കാം. കാരണം ഇതിൻ്റെ കഴുകേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ ഡയറക്റ്റ് അടുപ്പ് വെച്ച് കുക്ക് ചെയ്യുവാണ് ചെയ്യുന്നത്. അതുപോലെ അടുത്ത ബീൻസ് നമ്മൾ ഇതുപോലെ ഒന്നിച്ചെടുക്കുന്നു. എന്നിട്ട് അതിനെ ഇങ്ങനെ ഒന്ന് ഒരേ ലെവലാക്കിയിട്ട് നമ്മളിങ്ങനെ അരിഞ്ഞു കൊടുക്കുന്നു. ഫിംഗർ ക്യാപ്പ് വെച്ചിട്ട് നമുക്ക് കൈ വെച്ചിട്ട് അരിയാം, പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ അരിഞ്ഞെടുക്കാൻ പറ്റും കട്ടിംഗ് പ്ലേറ്റ് വെച്ചിട്ടാണെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് കാണിച്ചു തരാം. കൂട്ടുകാരെ, ഞാൻ ബീൻസ് എല്ലാം അരിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എനിക്കിന്ന് തോരൻ വെക്കാനുള്ള ബീൻസിൻ്റെ അളവാണിത്. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ ഇടണം. ഞാനിതൊരു പാക്കറ്റായിട്ട് വാങ്ങിക്കുന്ന തേങ്ങയുടെ ഒരു കാൽ പാക്കറ്റ് എടുത്തതാണ്. ഇത് കൂടി വന്നൊരു അരമുറി തേങ്ങ കാണും, നമ്മൾ ആ രീതിയിൽ കണക്ക് കൂട്ടിയാൽ. പിന്നെ ആവശ്യത്തിന് സബോള, ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്, സബോള ആയാലും കുഴപ്പമില്ല. ഞാനൊരു മീഡിയം സൈസിൽ സബോളയാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. പിന്നെ കറിവേപ്പില എടുത്തു. അതുപോലെ പച്ചമുളക് ആവശ്യത്തിന് എരിവനുസരിച്ച് നമുക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. പിന്നെ കുറച്ച് കടുക് വേണം. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ഉപ്പ്. ഇവിടെ ഈ പിങ്ക് കളർ സോൾട്ടാണ് ഞങ്ങൾ ഈ കോസ്കോയിൽ നിന്ന് വാങ്ങിക്കുന്ന ഉപ്പാണ് ഇത്. പിന്നെ പിങ്ക് കളറാണ് ഇതിന്. അപ്പം ഇത്രയും സാധനമാണ് നമുക്ക് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടത്. പിന്നെ നമ്മളൊരു തവ എടുത്ത് അടുപ്പേ വെച്ച് നമ്മൾ തീ കത്തിക്കണം. തീ കത്തിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കണം. ഇവിടെ ഇങ്ങനെ കിട്ടുന്ന തണുത്തുറഞ്ഞിരിക്കുന്ന വെളിച്ചെണ്ണയാണ്. അപ്പം ഞാനൊരു സ്പൂൺ ഇട്ട് വെച്ചിരിക്കുവാണ് നമുക്കത് തോണ്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു സ്പൂൺ എണ്ണ മാത്രം നമുക്ക് ചേർക്കേണ്ടേ ഉള്ളൂ. അപ്പം ഞാൻ ഇതിനകത്ത് ഒരു സ്പൂൺ എണ്ണ ചേർക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ തവയിൽ എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു സ്പൂൺ കടുക് ഇടാം. ഞാനതിനകത്ത് ചെറിയൊരു സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. നമുക്കൊന്നും ഒരു സ്പൂൺ കൂടി ഇടാം. ഒരു 2 സ്പൂൺ കടുക് ഇട്ടു. കടുക് നമ്മൾ പൊട്ടി വരാൻ വേണ്ടിയിട്ടൊരു കുറച്ച് സമയം കൊടുക്കണം. ഓക്കെ ഗൈസ്, ഇതേ കടുകെല്ലാം പൊട്ടി. ഇനി നമ്മൾ ഇതിനകത്തോട്ട് സബോള ഇട്ട് കൊടുക്കുവാണ്. സബോള നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. സബോള പെട്ടെന്ന് വഴന്ന് കിട്ടാനുള്ള ടിപ്സാണ് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ഇതിനകത്തോട്ട് ചേർക്കേണ്ടത്. അപ്പം നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ ഉള്ളിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 സ്പൂൺ ഉപ്പാണ് ഇതിനകത്തോട്ട് ഇടുന്നത്. പിന്നെ കുറവുണ്ടെങ്കിൽ പിന്നീട് ഇട്ടാൽ മതിയല്ലോ. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി. അതിനുശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു കുറച്ച് മൂപ്പൊന്ന് ഉള്ളി മൂത്തതിന് ശേഷം നമുക്കിതിനകത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതാണ് കറിവേപ്പില. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം പച്ചമുളകും കൂടി ഇട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ അധികം എരിവില്ലാത്ത മുളകായതുകൊണ്ടാണ് ഇതിനകത്ത് അളവ് കൂടുതലിട്ടിരിക്കുന്നത്. എരിവുള്ള മുളക് അനുസരിച്ച് നമുക്ക് എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടി നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കണം. എന്നിട്ട് ഇതൊന്ന് വാടാനായിട്ട് അനുവദിക്കുക. ജസ്റ്റ് ഒന്ന് പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കാരണം ബീൻസിന് അധികം വേവൊന്നുമില്ലാത്ത സാധനമാണ്. ജസ്റ്റ് ഒന്ന് വാടാൻ വെച്ചു. ഓക്കെ, ഇത് നല്ല പച്ചമുളകും ഈ സബോളയും ഒക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട് കറിവേപ്പിലയൊക്കെ ആയിട്ട്. ഇതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കുക. അപ്പം നമുക്കിതിൻ്റെ ഗ്രേവിയും കാര്യങ്ങളെല്ലാം ശരിയായിട്ടുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും ഇപ്പം നല്ലപോലെ മിക്സായി. ഇനി നമുക്ക് ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ചേർത്ത് കൊടുക്കുക. ബീൻസിനെ നമ്മളിട്ട് കൊടുക്കാം.
ഓക്കെ, ബീൻസ് ചേർത്തു. ഇനി ബീൻസ് ചേർത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നാൽ ഈ തേങ്ങയും ഇതിനകത്തുള്ള മുളകും ഉള്ളിയൊക്കെ ഈ ബീൻസിലോട്ട് പിടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ബീൻസ് തോരൻ ടേസ്റ്റിയായി കിട്ടത്തുള്ളൂ. വെള്ളം ചേർക്കേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം നമ്മൾ ചെറിയ തീയിൽ മൂടി വെച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ആ ചെറിയ തീയിൽ ഇതിങ്ങനെ ആവിയിലിരുന്ന് വെന്തോളും. അപ്പം പിന്നെ വെള്ളമൊന്നും ചേർക്കണ്ട. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു വെള്ളച്ചൊവ വരും. ആ ഒറിജിനൽ ബീൻസിൻ്റെ രുചി നമുക്ക് കിട്ടത്തില്ല, കറിക്ക് ഒരു രുചി കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് വെള്ളം ചേർക്കാതെ തന്നെ നമുക്കിതിനകത്ത് മൂടി വെച്ച് വേവിച്ചാൽ മതി. അപ്പം നമ്മളെല്ലാം ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നു. ഇളക്കി കൊടുത്തതിന് ശേഷം സൈഡൊക്കെ ഇങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് ഇങ്ങനെ ഒന്ന് വെക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആവി കയറി പുറത്ത് പോകാതെ ഒന്നിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമുക്ക് ഒരു മൂട കൊണ്ട് ഇതിനെ മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം തീ കൂടുതലില്ല എന്നുള്ളത് കൃത്യത വരുത്തണം. അപ്പം ഞാൻ ഇതിൻ്റെ തീ മീഡിയത്തിൽ നിന്നും കുറച്ചും കൂടെ സ്ലോ ആക്കിയിട്ടുണ്ട്. ചെറിയ തീയിലിരുന്ന് വെന്താണ്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും, അകം വേഗത്തുമില്ല. അപ്പം ചെറിയ തീയിൽ ഇതിനിരുന്ന് ഒരു 25 മിനിറ്റ് നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഹായ് ഗൈസ്, തമ്മിൽ നമ്മുടെ ബീൻസ് തോരൻ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി കോരി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഉപ്പൊക്കെ പാകാണോന്ന്. സൂപ്പറാണ് ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും എരിവും ആ കറിവേപ്പിലയുടെ ഫ്രഷ് ആയിട്ടുള്ള ചുവയൊക്കെ ഉണ്ട്, നന്നായിട്ടുണ്ട്. എല്ലാം നല്ല കറക്റ്റ് പരുവാണ്. നമുക്ക് ഇന്നത്തെ ചോറിൻ്റെ കൂടെ ഞങ്ങൾക്ക് തോരൻ കറിയായിട്ട് ഇത് ഉപയോഗിക്കാനാണ് ഞാൻ ഇന്ന് കറി വെച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കറി ഇങ്ങനെ വെച്ചാൽ ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളൊക്കെ ഇത് കറി വെക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്, ഞാൻ ചുമ്മാ പറയുന്നതല്ല, നല്ല രുചിയുണ്ട്. നമുക്ക് എളുപ്പമായിട്ട് 25 30 മിനിറ്റിനുള്ളിൽ എൻ്റെ കറിയൊക്കെ റെഡിയാകുകയും ചെയ്തു. പക്ഷേ ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്താൽ മാത്രം മതി, കങ്ങം പിടിക്കാതിരിക്കാനായിട്ട്. അപ്പം ഈ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.